പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഏറെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ന്യൂസ് 18 പുറത്തുവിടുന്നത്. ഈ നിയമസഭാ കയ്യാങ്കളി കേസിൽ UDFനെ പ്രതിരോധത്തിലാക്കാൻ സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത. ഡാൻ, അപ്പോൾ അറിയേണ്ടത് ഈ നിയമസഭാ കയ്യാങ്കളി കേസ് പ്രതിപക്ഷത്തിന് മേൽ കൂടി അന്വേഷണം കൊണ്ടെത്തിക്കുക എന്നതിലൂടെ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
ഭവ്യ, നിർണായകമായ ഒരു നീക്കമാണ് നിയമസഭാ കയ്യാങ്കളി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഈ കേസിൽ പ്രതിയാണ്. നേരത്തെ നിയമസഭാ സെക്രട്ടറി നൽകിയ പരാതിയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി കോടതിയും മുമ്പോട്ട് പോവുകയുമാണ്. അതിനിടയിലാണ് പ്രതിപക്ഷത്തെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ്, അതായത് 2015 മാർച്ച് 13-നായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം. അന്ന് ധനമന്ത്രിയായിരുന്ന KM Mani 13-ാം നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിലായിരുന്നു ഈ നിയമസഭ കയ്യാങ്കളി ഉണ്ടാകുന്നത്. ആ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട് നാട്ടിക MLA ആയിരുന്ന ഗീതാ ഗോപി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ museum police case register ചെയ്ത് 4 മുൻ UDF MLA-മാരെ പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണം തുടങ്ങിയത്. ആ അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഭവ്യ സൂചിപ്പിച്ച പോലെ ഒന്നാം പ്രതിയായി ആ FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശിവദാസൻ നായരുടെ പേരാണ്. രണ്ടാമതായി MA Wahid, മൂന്നാമത് ഡൊമിനിക് Presentation, നാലാമത് പാറശാല മുൻ MLA AT George. ഇങ്ങനെ 4 മുൻ UDF MLA-മാർക്കെതിരെയാണ് ഇപ്പോൾ case register ചെയ്തിരിക്കുന്നത്. ഇവരാണ് പ്രതിപട്ടികയിലുള്ളത്. 3 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 323, 341, 34 ഈ 3 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബോധപൂർവമായി ഒരാളെ തടങ്കലിൽ വെക്കുന്നതിന് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു വർഷം വരെയാണ് പരമാവധി തടവ് ലഭിക്കാൻ സാധ്യത ഈ വകുപ്പുകൾ ചുമത്തിക്കഴിഞ്ഞാൽ. എന്തായാലും ആ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെ ഇത്തരമൊരു നീക്കമുണ്ടാകുന്നത് UDFനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന ആക്ഷേപം സ്വാഭാവികമായി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരും. എന്തായാലും ഏറെ പ്രമാദമായ നിയമസഭാ കയ്യാങ്കളി കേസിലാണ് പ്രതിപക്ഷത്തെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു മാസം മുമ്പാണ് museum police വളരെ രഹസ്യമായി ഗീതാ ഗോപിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിന്റെ FIR വിശദാംശങ്ങൾ അടക്കമാണ് ന്യൂസ് 18 ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിനുശേഷമാണ് 2 ദിവസം മുമ്പായി കേസ് അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് SP-ക്ക് കൈമാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. കേസുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ അന്വേഷണത്തിൽ ലഭിച്ച മുഴുവൻ വിവരങ്ങളും ആ ക്രൈംബ്രാഞ്ചിന് museum police കൈമാറിയിട്ടുമുണ്ട്. അതായത് ഈ കേസിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തുന്നത് ക്രൈംബ്രാഞ്ചാണ്. അതുകൊണ്ടാണ് museum police മൊഴി രേഖപ്പെടുത്തിയിട്ടും നിലവിൽ ഈ കേസിന്റെ അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് SP-ക്ക് ഈ പരാതി കൈമാറി വിശദമായ തുടരന്വേഷണത്തിന് കൈമാറിയിരിക്കുന്നത് എന്ന സൂചനകളാണ് നമുക്ക് നമ്മുടെ സോഴ്സുകളിൽ നിന്ന് ലഭ്യമാകുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്ത്
തീർച്ചയായും ഡാൻ, ഏറെ നിർണായകമായ ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഉൾപ്പെട്ട ഒരു കേസാണ്. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രി ശിവൻകുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ സർക്കാർ പ്രതിപക്ഷത്തിന് മേൽ ഇപ്പോൾ പ്രതിരോധം തീർക്കുന്നത്? എങ്ങനെ മനസ്സിലാക്കണം അതിനെ?
സ്വാഭാവികമായും ഇടത് മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൂടി ഉൾപ്പെട്ട അത്തരത്തിലേറെ വിവാദങ്ങൾക്ക് വഴിവെച്ച വലിയ ചർച്ചയായ ഒരു കേസാണ് കയ്യാങ്കളി കേസ്. ആ കേസിൽ വി ശിവൻകുട്ടിയെ പ്രതി ചേർത്ത അല്ലെങ്കിൽ വി ശിവൻകുട്ടിക്കെതിരെ നടപടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം അത് സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറും. അതിന് അത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്മാറണമെന്നുണ്ടെങ്കിൽ ഈ കേസ് ഒത്തുതീർപ്പായാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ആ ഒത്തുതീർപ്പ് നീക്കങ്ങളുടെ ഭാഗമായിട്ട് വേണം ഇത്രയധികം വർഷങ്ങൾക്ക് ശേഷം, അതായത് 2015 നടന്ന സംഭവത്തിൽ 8 വർഷങ്ങൾക്ക് ശേഷം ഗീതാ ഗോപി MLAയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കേസ് പ്രതിപക്ഷത്തിനെതിരെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് 4 മുൻ UDF MLA-മാരെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തു എന്ന് പറയുമ്പോൾ 8 വർഷത്തെ കാലദൈർഘ്യത്തിന് ശേഷം ഇങ്ങനെയൊരു കേസെടുത്തതിന് പിന്നിൽ കൃത്യമായ ഒരു ഉദ്ദേശമുണ്ട്. അത് കൃത്യമായി മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരാൻ തന്നെയാണ് സാധ്യത. അത്തരം വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉയരുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ.
ഡാനി, എന്തായാലും നിലവിൽ സർക്കാരിനുണ്ടായിട്ടുള്ള പ്രതിച്ഛായ നഷ്ടവും മാനനഷ്ടവും ഒക്കെ മറികടക്കുക എന്നൊരു ഉദ്ദേശം ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കാം, അല്ലേ?
ഭവ്യ, ഇതിലെ FIR വിശദാംശങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗീതാ ഗോപിയെ ബോധപൂർവം തടഞ്ഞുവെച്ച് ശിവദാസൻ നായർ
ഡാൻ, ഞാൻ ഡാനിലേക്ക് തിരിച്ചെത്താം.